നമസ്കാരം, ഞാൻ വി ബി ഉണ്ണിത്താൻ. പുതിയ ഒരു വാസ്തു വിജ്ഞാനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പറയുന്നത് നമ്മളെല്ലാവരും അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന ഓരോരോ തെറ്റുകൾ വലിയ ദോഷങ്ങളായി ഭവിക്കുന്നത് ആണ് പറയുന്നത്. നമ്മൾ തിരുവനന്തപുരത്തെ പാറശാല മുതൽ കാസർഗോഡ് മഞ്ചേശ്വരം വരെ പോയാൽ ലക്ഷക്കണക്കിന് വീടുകൾ നമുക്ക് കാണാം. പല ഫാഷനുള്ള കേരളത്തിൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നവ, നിർമ്മാണം മുടങ്ങിപ്പോയവ, നിർമ്മിച്ചിട്ട് പകുതിയായി ആക്കിയവ, നിർമ്മാണം കഴിഞ്ഞായിരുന്നു താമസിക്കാൻ കഴിയാത്തവ, അസ്ഥിരതയുടെ ദുസൂചനകളായി നിൽക്കുന്ന ഒരുപാട് കെട്ടിടങ്ങളൊക്കെയുണ്ട്. അവ എങ്ങനെ സംഭവിക്കുന്നു എങ്ങനെ സംഭവിക്കുന്നു അവയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളാണ് വീട്ടുകാർക്ക് കൊടുക്കുക. അത് ഭയങ്കര പ്രതിസന്ധികളാണ് വീട്ടുകാർക്ക് സമ്മാനിക്കുക. അത് മഹാരോഗങ്ങളായി, സ്ഥാനങ്ങളില്ലാതെയായി, അത് വലിയ പിന്നെ നിർമ്മാണത്തിലെ പോരായ്മകളായി, അത് ആർക്കും അറിയാതെ നിൽക്കുകയാണ്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നോക്കാം, പരിശോധിച്ച് എങ്ങനെ സംഭവിക്കുക. നിങ്ങളെല്ലാ ആളുകളും വീട് വെച്ച് കഴിഞ്ഞവരും വെക്കാൻ പോകുന്നവരും ഒക്കെ നിങ്ങൾ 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 നിങ്ങളുടെ ശ്രദ്ധ നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവരിക. നിങ്ങളെ നിങ്ങളാക്കുന്നത് നിങ്ങൾ താമസിക്കുന്ന ഇടമാണ്. നിങ്ങളെ വലുതാക്കുന്നതും ചെറുതാക്കുന്നതും ഒക്കെ നിങ്ങളെ താമസിക്കുന്ന ഇടമാണ്. അവിടെയുള്ള ഊർജമാണ് നിങ്ങളെ ഭരിക്കുന്നത്. അവിടെ എന്താണോ ഉള്ളത് അതാണ് നിങ്ങളായി തീരുക. കാണാനൊക്കെ നല്ല ഐശ്വര്യമുള്ള ഒരുപാട് വീടുകളുണ്ട്. പക്ഷേ ആ വീടിനുള്ളിൽ താമസിക്കുന്നവരുടെ ഐശ്വര്യവും ജീവിതവും കെട്ടുപോയ സംഭവങ്ങളാണ് ഇങ്ങ് കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടുവരിക. വീടിനകത്ത് നമുക്കറിയാം, നമുക്ക് നമുക്ക് ഓരോരോ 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 സിസ്റ്റംസ് ഉണ്ട്. നമ്മുടെ ഈ ഹ്യൂമൻ ബോഡിയാണ് ഏറ്റവും നല്ല വാസ്തുശാസ്ത്രം നോക്കാൻ പറ്റുന്ന ഒരു കമ്മോഡിറ്റി. നമ്മുടെ ബോഡി തന്നെ പരിശോധിക്കാൻ പറ്റുന്നതൊക്കെ നമുക്ക് ഒപ്പം അതുപോലെ നമ്മുടെ ബോഡി പോലെയാണ്, നമ്മുടെ ബോഡിയിലെ ഓരോ അവയവങ്ങൾ പോലെയാണ് നമ്മുടെ വീടുകളിലെ മുറികൾ നമ്മൾ നോക്കേണ്ടത്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നമുക്ക് ഇഷ്ടമുള്ള തരത്തിൽ വീട് വയ്ക്കാം. വീട് വെക്കാൻ ഒരളവ് വേണം. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ കന്നിമൂല മുറി പതിനാല് പത്തേ ചെയ്യാൻ പാടുള്ളൂ എന്നൊരു നിബന്ധനയില്ല. പതിനഞ്ച് പതിനഞ്ച് പതിനഞ്ചോ പതിനഞ്ച് ഇരുപതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. പക്ഷെ സംഭവിക്കുന്നത് എന്താ? അങ്ങനെ ചെയ്യുമ്പോൾ അതിന് ചില സിസ്റ്റംസ് ഉണ്ട്. ആ സിസ്റ്റം തെറ്റിയ വീടുകളാണ് ഒരുപാട് വീടുകൾ പണി നിലച്ചുപോയവ, ജീവിക്കാൻ കഴിയാത്തവ, കഠിന രോഗങ്ങളാൽ ആശുപത്രിയിൽ നിന്നിറങ്ങാൻ കഴിയാത്തവരൊക്കെ അത്തരം വീട് വെച്ച് പോയ ആളുകളാണ്. കന്നിമൂലയിലെ ബെഡ്റൂം വേണം നമുക്കറിയാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അളവെടുക്കാം. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ വീട്ടിലെ ഏറ്റവും വലുതായി വരേണ്ടത് നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ ഹാളാണ്. നമ്മുടെ എല്ലാ നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളെയും കവർ ചെയ്യുന്ന ത്വക്കല്ലേ ഏറ്റവും വലിയ നമ്മുടെ അവയവം. അതുപോലെ വീട്ടിലെ ഏറ്റവും വലിയ മുറിയെന്ന് പറയുന്നത് ഹാളായിരിക്കണം. എല്ലാ മുറികളിലേക്കും ഉള്ള വാതായനം ഈ ഹാളിൽ നിന്നാണല്ലോ. നമ്മൾ ഡ്രോയിങ്ങും ലിവിങ്ങും എല്ലാം സെറ്റപ്പാക്കി വരുന്ന ആ ഹാളില്ലേ, അതാവണം വലിയ മുറി. അതിനേക്കാൾ വലുതായി കന്നിമൂലയിലെ ബെഡ്റൂം ഇരിക്കരുത്. അങ്ങനെയുള്ള ഒരുപാട് വീടുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. കന്നിമൂലയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അളവിൽ വെച്ചോ, പക്ഷെ അതിനേക്കാൾ അളവ് സ്ഥലം കൂട്ടിയാൽ മതി ഹാള്. അതിനേക്കാൾ അല്പം കൂടി കൂട്ടിയാൽ മതി അടുക്കള. തിരുവനന്തപുരത്തൊരു ഒരു വീട്ടിലെ വാസ്തു നോക്കാൻ പോയപ്പോൾ ആ വീട്ടിലെ ഏറ്റവും വലിയ മുറി അവിടുത്തെ അടുക്കളയാണ്. ഷോ കിച്ചൺ മുതൽ സർവ്വതും അങ്ങ് ചെയ്ത് വെച്ചേക്കുക. ഷോ കിച്ചണ്, ബോർമ, അങ്ങനെ എന്തൊക്കെയോ ചില സെറ്റപ്പുകൾ, പുതിയ പുതിയ ആധുനിക അടുക്കള സെറ്റപ്പാണ്. അത് കുഴപ്പമില്ല, പക്ഷേ അതിനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തെങ്കിലും ആ പ്രശ്നം വരുന്നില്ലായിരുന്നു. ഒരു ഹാള് പോലെ അടുക്കളയെന്ന് ഒരു ഒരു ഹാളിന് സമാനമാണ് അടുക്കള. അതിങ്ങനെ പല രൂപത്തിൽ അതിനെ ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഭയങ്കര ദോഷമാണ്. വടക്ക് കിഴക്ക് ഭാഗത്ത് ഈ വലിയ അടുക്കള വന്നപ്പോൾ വടക്ക് കിഴക്ക് മൂലം ഉണ്ടാ വടക്ക് വടക്ക് പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറ് മൂലം ഉണ്ടാ വടക്ക് പടിഞ്ഞാറിലെ മുറിവുകൾ മൂലമുണ്ടാകുന്ന എല്ലാ ദോഷങ്ങളും അവിടെ ഉണ്ടായി. ഉദരരോഗങ്ങൾ, ഗ്യാസ് സംബന്ധമായ അസുഖങ്ങൾ, മാനസിക രോഗങ്ങൾ, ഗൃഹനാഥന്മാരുടെ ജീവിതം തകർന്നു പോവുക, സ്ത്രീകൾ രോഗങ്ങളാൽ കഷ്ടപ്പെടുക, വരവിനേക്കാൾ വലിയ ചിലവ് വന്നുപെടുക, അതൊക്കെ അത്തരം വീടുണ്ടായി. ഹാളിനേക്കാൾ ചെറുതാക്കുക അടുക്കള, അടുക്കളയേക്കാൾ ചെറുത് മാസ്റ്റർ ബെഡ്റൂം, ആ ഈ മാസ്റ്റർ ബെഡ്റൂമിനെക്കാൾ അല്പം ചെറുതാക്കി ബാക്കി മുറി എടുക്കുക. ഏറ്റവും ചെറിയ മുറിയായിരിക്കണം നമ്മുടെ പൂജാമുറി, പ്രാർത്ഥനാമുറി. ഈ ഒരു നിങ്ങൾക്ക് ഇഷ്ടമുള്ള അളവ് നിങ്ങൾക്ക് സ്വീകരിക്കുമ്പോഴും വലിപ്പച്ചെറുപ്പം നിർണ്ണയിക്കേണ്ടതുണ്ട്. നമ്മുടെ ശരീരത്തെ കണ്ണ്, വായയുടെ അത്രയും വലിപ്പം നമ്മുടെ കണ്ണിനില്ല. അതുപോലെയാണ് ഓരോന്നിനും ഓരോരോ ഓരോരോ ഇതുണ്ട്. വടക്ക് കിഴക്ക് മുറി ചെറുതായി വെക്കുക എന്ന് പറഞ്ഞാൽ അതിന് അതിന് കാരണമുണ്ട്. വടക്ക് മറ്റ് മറ്റ് മുറികളെ മറ്റ് മുറികളെ അപേക്ഷിച്ച് വടക്ക് കിഴക്കുള്ള ഊർജത്തിൻ്റെ പ്രകൃതി അത് അവിടെ ഒരുപാട് ഭാരം വരരുത്, ചെറിയ മുറി വരണം. അതുകൊണ്ടാണ് ഒരുപാട് വലിയ മുറി അവിടെ പറ്റില്ല. ഇത് ഇത് ലംഘിച്ച് ഈ ഈ അടിസ്ഥാനപരമായ കാര്യങ്ങൾ പൂർണ്ണമായും ലംഘിച്ചു പോയ വീടുകളിലെ ജീവിതം തന്നെയില്ല. ഒരിടത്ത് ചെന്ന് നോക്കുമ്പോൾ ഒരു വീടിൻ്റെ നിർമ്മാണം മുടങ്ങിപ്പോയി. നോക്കുമ്പോൾ തെക്ക് നിന്നാണ് ആ വീട് വരുന്നത്, തെക്ക് തെക്കുന്ന് ആ കയറി വരുന്ന വീടാണ്. ആ തെക്ക് കിഴക്ക് ഭാഗത്ത് വലിയ ഹാളാണ്. തെക്ക് കിഴക്ക് ഭാഗത്ത് വലിയ ഹാളും സ്വീകരണ മുറിയാണ് തെക്ക് കിഴക്ക് നിൽക്കുക. ആളുകൾ നമ്മൾ സ്വീകരിച്ചിരുന്ന മുറിയില്ലേ, അവിടെയൊക്കെ അവിടെ വലിയ അവിടെ ഏറ്റവും വലുത് അവിടെയാണ്. തെക്ക് കിഴക്ക് ഭാഗത്ത് ഇങ്ങനെ വലിയ ഹാള് കിടക്കുകയാണ്. ആ തെക്ക് കിഴക്ക് ഭാഗത്ത് വലിയ ഹാള് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ആ ഇത് ഇതിനെ ഈ ഇതേപോലെ തന്നെ ആ ഹാളിനെ പോലെ തന്നെ ഒരു പകുതിയൊക്കെ കൊടുത്തേക്കുന്നു ആ ബെഡ്റൂമിൽ. ആ ബെഡ്റൂമിനകത്ത് ഓഫീസ്, ആ ബെഡ്റൂമുണ്ട്. ആ ബെഡ്റൂം കഴിഞ്ഞ് പിന്നെ ഓഫീസ് മുറി ഒക്കെ അവിടെ അതിനകത്ത് ഓഫീസ് മുറി ഒരെണ്ണം കൊടുത്തേക്കുന്നു. പിന്നെ ആ മുറിക്കകത്ത് തന്നെ ടി വി കാണാൻ സെറ്റപ്പ് കൊടുത്തേക്കുന്നു. ആ മുറിക്കകത്ത് തന്നെ ഒരു ഒരു വിസിറ്റിംഗ് ലോഞ്ച് കൊടുത്തേക്കുന്നു. അപ്പോൾ കന്നിമൂലയിലെ മുറിയും ആ മുറിയുടെ അത്ര അതുപോലെ തന്നെയാണ് സ്വീകരണ മുറി. അതിൻ്റെ പകുതിയേ ഉള്ളൂ യഥാർത്ഥ ഹാള്, മധ്യഭാഗം. ഹാളെന്ന് പറയുന്നത് എപ്പോഴും മധ്യഭാഗമായിരിക്കണം. വീടിൻ്റെ മൊത്തം മുറികളിലേക്കുള്ള വാതായനമാണ് നമ്മുടെ ഹാളെന്ന് പറയുന്നത്. മൊത്തം മുറികളിലേക്ക് കടന്നു പോകുന്ന സ്ഥലമാകണം ഹാള്. പിന്നെയുമുണ്ട് ഈ എല്ലാ മുറികളിൽ നിന്നും വന്നു നിറയുന്ന ഊർജങ്ങൾ കൂടിക്കലരുന്നത് ഈ ഹാളിലാണ്. അങ്ങനെ കൂടിക്കലരുമ്പോൾ അതിനാവശ്യമായ സ്വാതന്ത്ര്യം, അതിനാവശ്യമായ ഫ്രീഡം അവിടെ ഉണ്ടാകണം. പല സ്ഥലങ്ങളിൽ നിന്ന് ഒഴുകി എത്തി, പല സ്ഥലങ്ങളിൽ നിന്ന് ഒഴുകി വന്ന് മുട്ടുന്ന ഊർജങ്ങൾ, ആ പല സ്ഥലത്തുനിന്ന് ഒഴുകി വന്ന് മുട്ടുന്ന ഊർജങ്ങൾ തമ്മിൽ കലഹിക്കാതെ വേണം പുറത്തു പോകാൻ. അതിനുള്ള വഴിയുണ്ടാക്കണം. ഹാൾ ചെറുതായി പോയി കഴിഞ്ഞാൽ നമ്മുടെ രോഗപ്രതിരോധ ശേഷി പോലും അത്ര വീട് വീടുകളിൽ തകർന്നു പോയിട്ടുണ്ട്. വരവ് പൂർണ്ണമായും നിലച്ചു പോയ വീടുകളെ കാണാം. അപ്പോൾ ആ ഹാള് കെട്ടിയിട്ട വീടിൻ്റെ പണി ഇപ്പോഴും പൂർത്തിയായിട്ടില്ല. ഇപ്പം ഞാൻ പോയിട്ട് അത് ശരിയാക്കിയിട്ടുണ്ട്, വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. വലിയ വലിയ രീതിയിൽ കെട്ടിയ ഡ്രോയിങ് മുറിയുടെ ആ വീട് പണി ഇഷ്ടംപോലെ പൈസ ഒക്കെ അവർക്കുണ്ട്. പക്ഷേ അവർ നല്ല ആളുകളുമാണ്. പക്ഷെ ഇങ്ങനെ പറ്റിപ്പോയി. ഒരിടത്ത് നോക്കുമ്പോൾ വടക്ക് പടിഞ്ഞാറിലെ മുറി, അവിടുത്തെ ബെഡ്റൂം, വടക്ക് പടിഞ്ഞാറ് ബെഡ്റൂം വരാം, കുഴപ്പമില്ല. പക്ഷേ വടക്ക് പടിഞ്ഞാറിലെ ബെഡ്റൂമാണ് ഒരു വീട്ടിലെ ഏറ്റവും വലിയ ബെഡ്റൂം. ബെഡ്റൂമുകളിൽ ഏറ്റവും വലിയ നമുക്കറിയാം കന്നിമൂലം ബെഡ്റൂം ആയിരിക്കണം. അതിനേക്കാൾ താഴെ ബാക്കി എല്ലാ മുറികളും നിൽക്കാവൂ. അതിനേക്കാൾ താഴെ എന്ന് വെച്ചാൽ പേരിന് മതി കേട്ടോ. ചുറ്റുന്ന എനർജി അല്പം ചെറുത്, അത് അതിനുവേണ്ടി നമ്മൾ ചെയ്യുന്നത്. അവിടെ നോക്കിയപ്പോൾ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ അവിടെയാണ് ആ വീടിൻ്റെ മൊത്തം ആക്ടിവിറ്റി ഏരിയയും വടക്ക് പടിഞ്ഞാറ് ആ ബെഡ്റൂമിലൂടെ ചേർന്നിട്ടാണ്. ബെഡ്റൂമിനകത്ത് നീന്തൽക്കുളം, ഓഫീസ്, ടി വി, അതുപോലെ തന്നെ അതിനകത്ത് ഹോം തിയേറ്റർ എല്ലാം കൂടെ ചേർത്തിട്ടാണ് വടക്ക് പടിഞ്ഞാറിൽ ബെഡ്റൂം വന്നേക്കുന്നത്. പണി മുക്കാൽ ഭാഗമാക്കി. ഇതുവരെ പോലും ആ വർക്ക് തീരും ആ പണി പൂർത്തിയാകാൻ വേണ്ടി ഒൻപത് കൊല്ലമായി പണി നടക്കുന്നു ആ വീടിൻ്റെ. അത് നമ്മൾ മാറ്റി ഇപ്പോൾ വീണ്ടും അതിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആക്ച്വലി നമ്മൾ എന്താണോ നമുക്ക് വേണ്ടത് എന്നുള്ള പ്രാഥമികമായ പാഠങ്ങൾ അറിഞ്ഞിട്ട് വേണം പുതിയ വീടുകൾ വയ്ക്കാൻ. അറിവുള്ള ആളുകളെ കാണിച്ചിട്ട് തന്നെ ഈ പുതിയ വീടുകൾ വെക്കാവൂ. അപ്പോൾ വേറെ കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ. ഇത് നമ്മുടെ കണ്ണൂരെ പയ്യന്നൂരിനടുത്തൊരു വീടുണ്ട്. അവിടുത്തെ ഒരു വീടെന്ന് പറഞ്ഞാൽ മനോഹരമായി നിർമ്മിച്ചു. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓക്കെയാ. പക്ഷേ വീട് വീടിൻ്റെ മധ്യഭാഗം വീടിൻ്റെ മധ്യഭാഗം ഉയർന്ന നമ്മുടെ ക്ഷേത്ര ഗോപുരം പോലെ ആയിപ്പോയി. ക്ഷേത്ര ഗോപുരം പോലെ വീടിൻ്റെ മധ്യഭാഗം ഫാഷന് വേണ്ടി ഉയർത്തിയെടുത്തതാണ്. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു വലിയ ഒരു ശാസ്ത്രീയ യുക്തിയുള്ളത്, ഊർജം രണ്ട് തരത്തിലാണ് ഉള്ളത്. സയൻറ്റിഫിക്കലി നമുക്ക് പറയാൻ കഴിയും.
ഒന്ന് സെൻട്രിപെറ്റലും ഒന്ന് സെൻട്രിഫ്യൂഗലുമാണ്. കേന്ദ്രീകൃത ഊർജവും വികേന്ദ്രീകൃത ഊർജവും. വീടിൻ്റെ മധ്യഭാഗത്ത് ഫാഷന് വേണ്ടി മധ്യഭാഗം ഉയർത്തിയെടുത്തപ്പോൾ എന്താ പറ്റിയേ? എല്ലാത്തിൻ്റെയും സ്തംഭനാവസ്ഥയായിപ്പോയി ആ വീട്ടിൽ. സർവം നശിച്ചുപോയി. സാധാരണ ഉയർത്തിയല്ല ആ പൊക്ക ചെയ്തത്, വളരെ വലുതായിട്ട് ആ വീടിൻ്റെ ഏറ്റവും വലിയ ഹൈറ്റ് ആ മധ്യഭാഗത്താ, ഹാളിൻ്റെ മുകളിലായിപ്പോയി. ക്ഷേത്രങ്ങൾ മാത്രമേ അങ്ങനെ മദ്യം ഉയർത്തിയെടുക്കാവൂ, ആരാധാലയങ്ങളിൽ മാത്രമേ അങ്ങനെ മദ്യം ഉയർത്തിയെടുക്കാൻ പാടുള്ളൂ. സ്ത്രീകളൊക്കെ ആണെങ്കിൽ വളരെ കഷ്ടപ്പെട്ടു കഷ്ടപ്പെടും ആ വീട്ടിൽ. അവിടെ താമസിക്കാൻ പോലും ആളെ നിൽക്കാറില്ല. കടുത്ത രോഗങ്ങൾ വന്നിട്ട് ആശുപത്രിയിൽ ഇറങ്ങിയിട്ടില്ല ആ വീട്ടിലെ ആളുകൾ. പിന്നെ എങ്ങനെ വീട് പണി പൂർത്തിയാക്കും? അവിടെ ആ മധ്യഭാഗം നമ്മൾ ഉയർത്തി വെക്കുമ്പോൾ ഈ പ്രപഞ്ചത്തിൽ നിന്നുണ്ടാകുന്ന ഊർജങ്ങൾ ക്ഷേത്രഗോപുരങ്ങളിൽ ആവാഹിക്കപ്പെടുന്ന പോലെ ഈ വലിയ ഈ ആ മുകൾ നില മുകൾ നിലയിലേക്ക് ആ കൂടാരത്തിലേക്ക് ആകർഷിക്കുകയും അത് മദ്യത്തിൻ്റെ സ്തംഭനാവസ്ഥയ്ക്ക് കാരണമാകുകയും അതിലുണ്ടാകുന്ന ഊർജങ്ങൾ താങ്ങുവാൻ അവിടെ താമസിക്കുന്ന ആളുകൾ കരുത്തുണ്ടാകാതെയും വരും. അപ്പോൾ കടുത്ത രോഗങ്ങൾ അതിന് കാരണമാകും, രോഗപ്രതിരോധ ശേഷി നശിച്ചു പോകും, വലിയ മാനസിക പ്രശ്നങ്ങളടക്കമുള്ള രോഗങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ടാവും, വലിയ കടക്കാരാകാൻ ഭയങ്കര സാധ്യതയാണ്, കടക്കാരെ നശിച്ചു പോകാൻ ഭയങ്കര സാധ്യതയാണ്. അപ്പോൾ ആക്ച്വലി സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഇങ്ങനെ ഓരോരോ നിർമ്മാണ വൈകല്യങ്ങൾ എടുത്തിട്ടാണ് ഭയങ്കര ദോഷങ്ങൾ വന്നുപെടുക. പുതുതായി വീട് വെക്കാൻ പോകുന്ന ആളുകൾ ഇത്തരം കാര്യങ്ങൾ വളരെയേറെ ഗൗനിക്കേണ്ടതുണ്ട്. നമുക്കറിയില്ല, പലർക്കും അറിയില്ല എന്താണ് പ്രശ്നം, എന്താണ് ഈ വീട് പണി പൂർത്തിയാക്കാൻ കഴിയാത്തത്, എന്താണ്. വേറൊരു വീട്ടിൽ പോയി നോക്കിയപ്പോൾ ഒരു കാര്യം കൂടെ പറയാം. അവർക്ക് നടുമുറ്റം, അവരുടെ മകന് നടുമുറ്റം വേണമെന്ന് ആഗ്രഹമായിരുന്നു. മകൻ്റെ, അമേരിക്കയിലുള്ള മകൻ്റെ ആഗ്രഹപ്രകാരം നടുമുറ്റം കെട്ടിവെച്ചു. നടുമുറ്റത്ത് നിന്ന്, അതായത് വീടിൻ്റെ മൊത്തം മധ്യഭാഗത്ത് ഒരു വീട് മധ്യഭാഗം ഉയർന്നിരിക്കുകയാണെങ്കിൽ ഇവിടെ വന്നേക്കുന്ന ഫാഷൻ എന്ന് പറയുന്നത് വീടിൻ്റെ മധ്യഭാഗത്ത് നിന്ന് ആറ് വലിയ തൂണുകൾ ഇങ്ങനെ ഉയർന്ന് മേപ്പോട്ട് പോയിരിക്കുക. അതിൻ്റെ മുകളിൽ എന്തൊക്കെയോ ചെറ്റ സെറ്റപ്പുകൾ വാട്ടർ ഫാളിംഗ് ഒക്കെ ചെയ്യാൻ വേണ്ടിയാണ്. ആ തൂണുകൾ എടുത്തു, അതിൻ്റെ ഒരാഴ്ച കൂടി പണിയുള്ളായിരുന്നു, ഇപ്പോഴും അതങ്ങനെ കിടക്കുക. ആ തൂണുകൾ മൊത്തം കട്ട് ചെയ്ത് മാറ്റാതെ ഒരു കാര്യം പറ്റില്ല. കട്ടിങ് ആരംഭിച്ചിട്ടുണ്ട് ഞാൻ പറഞ്ഞിട്ട്. എത്ര കൊല്ലമാണെന്നറിയോ, പൈസയ്ക്ക് കുറവുണ്ടായിട്ടല്ല, എത്രയോ കൊല്ലമായിട്ട് ആ വീട് അങ്ങനെ കിടക്കുകയാണെന്നറിയോ.
അവിടുത്തെ ഗൃഹനാഥൻ പക്ഷാഘാതം വന്നിട്ട് ആറ് കൊല്ലമായി കിടപ്പില. ഇതൊക്കെ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. നമുക്ക് ഓരോരോ ദുഃഖങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ നമുക്കറിയില്ല ഇതാ കാരണം, നമ്മുടെ വീടാണ് പ്രശ്നമെന്ന്. നമ്മുടെ വീട്ടിലേക്ക് തന്നെ നിങ്ങൾ നോക്കിയാൽ മതിയാവും. ആ അവിടെ വന്നിരിക്കുന്ന നിർമ്മാണ വൈകല്യങ്ങളാണ് നമ്മളെ ബാധിക്കുന്നത്. നമ്മൾ ചവിട്ടി നിൽക്കുന്ന ഈ മണ്ണിലാണെങ്കിൽ ഈ മണ്ണിലുള്ള എനർജികളെ നമ്മൾ മാനിച്ചേ കഴിയൂ. അല്ലാതെ അളവല്ല വാസ്തുശാസ്ത്രം. വാസ്തുശാസ്ത്രം ഊർജമാണ്. മോശമായി നിർമ്മിച്ചു വെക്കുമ്പോൾ ആ ഭാഗത്ത് ഊർജം കയറും, അത് മോശമായി തീരുക സംഭവിക്കുക. നമ്മൾ ഇത് ഓരോ കാര്യങ്ങൾ പഠിക്കേണ്ടത് നിങ്ങൾക്ക് അനുഭവ നിങ്ങളുടെ അനുഭവങ്ങൾ എടുത്തു നോക്കി മാത്രമേ നിങ്ങൾ ഈ ഞാൻ ഈ പറയുന്നതിനൊക്കെ വിശ്വസിക്കാവൂ. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് ഇഷ്യൂകളുള്ള ഒരുപാട് വീടുണ്ട്. ഞാൻ ഈ പറയുന്ന വീഡിയോ കാണുന്ന ആളുകൾ ഒരുപാട് പേരുണ്ട്. നിങ്ങളൊക്കെ പരിശോധിച്ച് നോക്കൂ, ഇത്ര ഇഷ്യൂസൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ടോ? അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വേഗം മാറ്റാൻ തയ്യാറാകൂ. വേഗത്തിൽ മാറ്റാൻ തയ്യാറാകുക മാത്രമല്ല, പ്രശ്നങ്ങളെല്ലാം അതുപോലെ മാറുകയും ചെയ്യും. നന്നായി ജീവിക്കാനും കഴിയും. ജീവിക്കുന്ന കാലം അത്രയും സമാധാനത്തോടെയും സന്തോഷത്തോടെയും കഴിയുകയാണ് വേണ്ടത്. അതെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത ഒരു വീഡിയോയിൽ വരുന്നത് എല്ലാവർക്കും നന്ദി, നമസ്കാരം.